ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ഭരണഘടനയിലെ ലിസ്റ്റുകളെക്കുറിച്ചും പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പട്ടിക 7. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പട്ടിക 7 അല്ലെങ്കിൽ ഷെഡ്യൂൾ 7. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 246. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 246-ലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ലിസ്റ്റുകളെ മൂന്നായി തരംതിരിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? Union list, state list, concurrent list എന്നിങ്ങനെയാണ്. ഇപ്പോൾ മൂന്ന് തരം ലിസ്റ്റുകളാണുള്ളത്. ഏതൊക്കെയാണ്? Union list, state list, concurrent list എന്നിവയാണ്. യൂണിയൻ ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. യൂണിയൻ ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് സംസ്ഥാനങ്ങൾക്കുമാണ്. യൂണിയൻ ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനും സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് സംസ്ഥാനങ്ങൾക്കുമാണ്. അപ്പോൾ കൺകറണ്ട് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെൻറ്റിനും സംസ്ഥാനങ്ങൾക്കും അധികാരമുണ്ട്. കൺകറണ്ട് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനും സംസ്ഥാനങ്ങൾക്കുമാണ്. യൂണിയൻ ലിസ്റ്റിൽ ഇപ്പോൾ എത്ര വിഷയങ്ങളാണുള്ളത്? 100. തുടക്കത്തിൽ 97 വിഷയങ്ങളായിരുന്നു യൂണിയൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ യൂണിയൻ ലിസ്റ്റിൽ 100 വിഷയങ്ങളാണ് ഉള്ളത്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇപ്പോൾ എത്ര വിഷയങ്ങളാണുള്ളത്? 61. തുടക്കത്തിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ 66 വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ 61 വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ലിസ്റ്റുകളും ആ ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങളും കൂടെ ഒന്ന് നോക്കിപ്പോകാം. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങളാണ് പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, saving banks, lottery, census, customs തീരുവ, കോർപ്പറേറ്റ് നികുതി, വരുമാന നികുതി, പൗരത്വം, ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ എന്നിവയുടെ മാനദണ്ഡങ്ങൾ, യുദ്ധവും സമാധാനവും, banking, insurance, currency, reserve bank, ഐക്യരാഷ്ട്ര സംഘടന, വിദേശ വായ്പകൾ, മേജർ പോർട്സ്, അത് തുറമുഖങ്ങൾ.
ഇവയാണ് യൂണിയൻ ലിസ്റ്റിലെ പ്രധാന വിഷയങ്ങൾ. ഇനി സ്റ്റേറ്റ് ലിസ്റ്റ്, അത് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിലെ പ്രധാന വിഷയങ്ങൾ: ക്രമസമാധാനം, പോലീസ്, ജയിൽ, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, കൃഷി, പന്തയം, കാർഷിക ആദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, ഫിഷറീസ്, ടോൾ, ഗ്യാസ്, ഗ്യാസ് വർക്കുകൾ, വിപണികളും മേളകളും, സത്രങ്ങളും സത്രം സൂക്ഷിപ്പുകാരും, ചരക്കുകളുടെ ഉൽപ്പാദനവും വിതരണവും. കൺകറണ്ട് ലിസ്റ്റിലെ പ്രധാന വിഷയങ്ങൾ: വിദ്യാഭ്യാസം, ഇലക്ട്രിസിറ്റി, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, വില നിയന്ത്രണം, നീതിന്യായ ഭരണം, സാമ്പത്തികവും സാമൂഹികവുമായ ആസൂത്രണം, വിവാഹവും വിവാഹമോചനവും, ക്രിമിനൽ നിയമങ്ങൾ, ഫാക്ടറികൾ, ബോയിലറുകൾ, ട്രസ്റ്റ്, ട്രസ്റ്റികൾ, ട്രേഡ് യൂണിയനുകൾ, സ്വത്ത് ഏറ്റെടുക്കലും ആവശ്യപ്പെടലും, വർത്തമാനപത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടി പ്രസ്സുകൾ, മൈനർ പോർട്സ്. ഇതാണ് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങൾ. ഇതെല്ലാം തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. കൺകറണ്ട് ലിസ്റ്റിൽ ഇപ്പോൾ എത്ര വിഷയങ്ങളാണുള്ളത്? 52 വിഷയങ്ങൾ. തുടക്കത്തിൽ കൺകറണ്ട് ലിസ്റ്റിൽ 47 വിഷയങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ കൺകറണ്ട് ലിസ്റ്റിൽ 52 വിഷയങ്ങളുണ്ട്. 5 വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1976-ലെ 42-ാം ഭേദഗതി. ഈ ഭേദഗതി പ്രകാരം 5 വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റി. ആ 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം. ഈ 5 വിഷയങ്ങളാണ് 1976-ലെ 42-ാം ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയത്. 3 ലിസ്റ്റുകളിലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള പാർലമെൻറ്റിന് മാത്രമേ അധികാരമുള്ളൂ. ആ അധികാരം അറിയപ്പെടുന്ന പേരെന്താണ്? അവശിഷ്ടാധികാരം. 3 ലിസ്റ്റുകളിലും പറഞ്ഞിട്ടില്ലാത്ത വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരം പാർലമെൻറ്റിനാണ്. പാർലമെൻറ്റിന് അത്തരം നിയമം നിർമ്മിക്കാനുള്ള ആ പ്രത്യേക അധികാരം അറിയപ്പെടുന്നത് അവശിഷ്ടാധികാരം എന്ന പേരിലാണ്. ഇതിനൊരു ഉദാഹരണമാണ് സൈബർ നിയമങ്ങൾ. സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരം ഉപയോഗിച്ച് നിർമ്മിച്ച നിയമങ്ങളാണ്. അവശിഷ്ട അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 248. അവശിഷ്ടാധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 248 ആണ്. ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര പട്ടികകളാണ് ഉണ്ടായിരുന്നത്? 8. ഭരണഘടന നിലവിൽ വരുമ്പോൾ 8 പട്ടികകളായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര പട്ടികകളാണുള്ളത്? 12. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ 12 പട്ടികകളാണ് ഉള്ളത്.
ഇന്ത്യൻ യൂണിയനിലെ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏതാണ്? ഷെഡ്യൂൾ 1. ഇന്ത്യൻ യൂണിയനിലെ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഷെഡ്യൂൾ 1 ആണ്. ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏതാണ്? ഷെഡ്യൂൾ 8 ആണ്. ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ 8 ആണ്. കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക അല്ലെങ്കിൽ ഷെഡ്യൂൾ ഏതാണ്? ഷെഡ്യൂൾ 10 ആണ്. കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക ഷെഡ്യൂൾ 10 ആണ്. പഞ്ചായത്തി രാജ് നിയമം ഉൾപ്പെടുന്ന ഭരണഘടനയിലെ പട്ടിക ഷെഡ്യൂൾ 11 ആണ്. പഞ്ചായത്തി രാജ് നിയമം ഉൾപ്പെടുന്ന ഭരണഘടനയിലെ പട്ടിക ഷെഡ്യൂൾ 11 ആണ്. മുനിസിപ്പാലിറ്റി നിയമം ഉൾപ്പെടുന്ന ഭരണഘടനയിലെ പട്ടിക ഏതാണ്? ഷെഡ്യൂൾ 12. മുനിസിപ്പാലിറ്റി നിയമം ഉൾപ്പെടുന്ന ഭരണഘടനയിലെ പട്ടിക ഷെഡ്യൂൾ 12 ആണ്. ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 1. ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 1 ആണ്. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 3. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 3 ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 14. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 14 ആണ്. അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 16. അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 16 ആണ്. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 17. അയിത്ത നിർമ്മാർജ്ജനം ആർട്ടിക്കിൾ 17 ആണ്. മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 19. മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 19 ആണ്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 21. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21 ആണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റി ഏത് ഭരണഘടനാ അനുച്ഛേദത്തിലാണ് ഉൾപ്പെടുത്തിയത്? ആർട്ടിക്കിൾ 21A. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി ഉൾപ്പെടുത്തിയ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 21A ആണ്. ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 24. ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 24 ആണ്.
മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 25 മുതൽ ആർട്ടിക്കിൾ 28 വരെ. ആർട്ടിക്കിൾ 25 മുതൽ ആർട്ടിക്കിൾ 28 വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 29 ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 29. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 30-ലുമാണ്. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ 32. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 32-ലാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 39D ആണ്. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 39D ആണ്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 40 ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 40. ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 44. ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 44. മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 47. മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 47. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 48. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 48. 11 മൗലിക കടമകൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 51A. 11 മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 51A ആണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് ഏത് വകുപ്പിലാണ് പറയുന്നത്? ആർട്ടിക്കിൾ 54-ലാണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് ആർട്ടിക്കിൾ 61. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് ആർട്ടിക്കിൾ 61-ലാണ് പറയുന്നത്. കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പറയുന്ന വകുപ്പ് ആർട്ടിക്കിൾ 72. കുറ്റവാളികൾക്ക് പൊതുമാപ്പ് നൽകുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 72-ലാണ്. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 76. അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 76-ലാണ്. രാജ്യസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 80-ഉം ലോക്സഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 81-ഉമാണ്. രാജ്യസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 80-ഉം ലോക്സഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 81-ഉമാണ്.
പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 108-ലാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 108-ലാണ്. മണി ബില്ലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 110. മണി ബില്ലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 110 ആണ്. പ്രസിഡന്റിൻ്റെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 111-ലാണ്. പ്രസിഡന്റിൻ്റെ വീറ്റോ അധികാരത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 111-ലാണ്. ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 112. ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 112 ആണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 123-ലാണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള പ്രസിഡന്റിൻ്റെ അധികാരത്തെക്കുറിച്ച് പറയുന്ന വകുപ്പ് ആർട്ടിക്കിൾ 123 ആണ്. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 124. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 124 ആണ്. കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 148 ആണ്. കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 148 ആണ്. ഗവർണർമാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 153. ഗവർണർമാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 153 ആണ്. പൊതുമാപ്പ് നൽകുന്നതിനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 161-ലാണ്. പൊതുമാപ്പ് നൽകുന്നതിനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 161-ലാണ്. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 165. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 165 ആണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതിനുള്ള ഗവർണറുടെ അധികാരം ഏത് വകുപ്പിലാണ് പറഞ്ഞിട്ടുള്ളത്? ആർട്ടിക്കിൾ 213. ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതിനുള്ള ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 213 ആണ്. ഹൈക്കോടതികളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 214-ലാണ്. ഹൈക്കോടതികളുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 214-ലാണ്. ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 226 ആണ്. ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 226 ആണ്. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 243A. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 243A ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 243K ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 243Kയിലാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 243Iയിലാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 243I. നികുതികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്?
ആർട്ടിക്കിൾ 265. നികുതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 265 ആണ്. ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 280. ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 280 ആണ്. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 300A ആണ്. സ്വത്തവകാശത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 300A ആണ്. പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 315 ആണ്. Public service commission article 315. Election commission article 324 ആണ്. ഇലക്ഷൻ കമ്മീഷൻ ആർട്ടിക്കിൾ 324 ആണ്. SC ST വിഭാഗങ്ങൾക്ക് ലോക്സഭയിൽ സംവരണം നൽകുന്നത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 330. SC ST വിഭാഗങ്ങൾക്കാണെങ്കിൽ ആർട്ടിക്കിൾ 332-മാണ്. SC ST വിഭാഗങ്ങൾക്ക് ലോക്സഭയിൽ സംവരണം നൽകുന്നത് ആർട്ടിക്കിൾ 330 പ്രകാരവും SC ST വിഭാഗങ്ങൾക്ക് സംസ്ഥാന നിയമസഭകളിൽ സംവരണം നൽകുന്നത് ആർട്ടിക്കിൾ 332 പ്രകാരവുമാണ്. പട്ടികജാതിക്കാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 341. പട്ടികജാതിക്കാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 341 ആണ്. പട്ടികവർഗ്ഗക്കാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 342. പട്ടികവർഗ്ഗക്കാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 342 ആണ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 343. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 343 ആണ്. ദേശീയ അടിയന്തരാവസ്ഥ ഏത് വകുപ്പാണ്? ആർട്ടിക്കിൾ 352. സംസ്ഥാന അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 356. സാമ്പത്തിക അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 360. ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352. അത് കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞ് സംസ്ഥാന അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 356. സാമ്പത്തിക അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 360. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 368. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 368 ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും വരാം. Thank you.